ദാ പുഴ തിരുതാന്ന് പറഞ്ഞാ അടിപൊളി സാധനം, നല്ല കായല്ല സൂപ്പർ തിരുത. ഒരു അര കിലോ അറുന്നൂറ് ഗ്രാമൊക്കെ സൈസ്, ഐസ് തൊട്ടിട്ടില്ല, പെട്ടക്കണ സൈസ് സാധനം. പിന്നെ ദാ നല്ല അടിപൊളി കിങ് നെയ്മീൻ മുറിച്ച് മീറ്റാക്കേണ്ടി വരും. തന്നെ ഇത് ഞാൻ മുറിച്ചുകൊണ്ടാ രണ്ടാക്കി കൊണ്ടാ. ദേ, നല്ല അടിപൊളി നെയ്മീൻ ഒരു കിലോ അല്ലെങ്കിൽ ഒരു മുക്കാൽ കിലോ എണ്ണൂറ് ഗ്രാമൊക്കെ സൈസ് നെയ്മീൻ. വെള്ളാവൂലി, പെട്ടക്കണ സൈസ് വെള്ളാവൂലി. ഇതാ ഇത് വെള്ളച്ചൂര വരയഞ്ചൂര എന്നൊക്കെ പറയും. അതിന്റെ മീറ്റ് നോക്കി, നല്ല സൂപ്പർ മീറ്റ്. ഇതാ നെയ്മീൻ മുറിച്ചെത്തി കേട്ടാ, പട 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 സാധനം. സൂപ്പർ നെയ്മീൻ മീറ്റ്, അടിപൊളി മീറ്റ്. യെല്ലോ ഫിൻ ടൂണ ഒരു സംഭവം ഉണ്ടാ, നല്ല കലർപ്പില്ലാത്ത കേര. ഇതാ ചൂണ്ടൊക്കെ പിടിക്കുന്ന നല്ല കൊമ്പൻ സ്രാവ്. ഓ ചൂണ്ടക്കുളത്ത് പൊട്ടിപ്പോയി, നല്ല വായി പോയി. ദേ, നല്ല അടിപൊളി സ്രാവ് മീറ്റ്. നെയ്വെട്ട, നെയ്യ് ഒഴുകുന്ന നെയ്വെട്ട, പട പടപ്പന ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പിന്നെ നോക്കിയ മോനെ, ദേ പുള്ളിമോത. ഇതാ മാഹി മാഹി എന്ന് പറഞ്ഞ നല്ല അടിപൊളി ഫിഷ്. പുള്ളിമോത സൂപ്പർ ഫിഷ്. ഇതാ നല്ല അടിപൊളി പോത്തിറച്ചി, സൂപ്പർ പോത്തിറച്ചി ഉണ്ട്. നല്ല താറാവ്, ദേ, നല്ല നെയ്യുള്ള രുചിയുള്ള താറാവ്, നല്ല നമ്മുടെ നാടൻ ഇതും. ഇതെന്തിനാണ് ഇവിടെ വെച്ചത്? നല്ല കിളിമീൻ, നല്ല പറക്കട സൈസ് കിളി, നല്ല വള്ളക്കാരെ സൂപ്പർ കിളി. ദേ, വീണ്ടും തിരുത. തിരുതൊക്കെ നല്ല സ്പെഷ്യൽ സാധനം കേട്ടോ. ഇതാണ് തിരുതപ്പൂമീൻ, കുറ്റിപ്പൂമീൻ എന്നൊക്കെ പറയുന്ന വള്ള ഇവർ കായൽ രുചി അറിയാവുന്ന വേഗം മേടിക്കാൻ സാധനം. ദേ, വെള്ളച്ചൂര, ഒറിജിനൽ വെള്ളച്ചൂര. ഇതിന്റെ ഫോട്ടോസ് ആയിട്ട് എടുത്ത് വെച്ചു. പിന്നെ ദേ നെയ്മീൻ വീണ്ടും നല്ല സൈസ് നെയ്മീൻ, ഒറിജിനൽ കായൽക്കട്ല, പാൽക്കട്ല. കൂന്തൽ നോക്കിയ മോനെ, എന്താ ഫ്രഷ് നോക്കിയേ, അടിപൊളി കൂന്തൽ. ഇതാ കർത്താവൂലി, വെള്ളാവൂലി നമ്മൾ പറഞ്ഞതാണ്. ഒരു ചെമ്പല്ലി ഉണ്ട്, കടൽ ചെമ്പല്ലി, ഒരു ചെമ്പല്ലി. ദേ നല്ല അടിപൊളി ദേ വേളൂരി, പച്ചരി പോലത്തെ ട്ടാ. ഇപ്പൊ ഇന്ന് രാവിലെ പിടിച്ചത് വള്ളക്കാർക്ക്, ഐസ് തൊട്ടിട്ടില്ല. നല്ല കക്കർച്ചി, ദാ നല്ല കക്കർച്ചി, സൂപ്പർ കക്കർച്ചി. ദേ കായൽക്കട്ടിലേക്ക് പറഞ്ഞതാണ്. ഇതൊക്കെ തന്നെയുള്ള ഐറ്റംസ്, വളരെ കുറവാണ് മീനുകൾ. Okay, thank you.